ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നിതാ ഒരു അടിപൊളി ഓഫറാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോ മിസ് ചെയ്യാതെ കണ്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്തേക്കട്ടോ. നമ്മുടെ വീഡിയോസ് ഇതുപോലുള്ള നിങ്ങൾക്ക് ഓഫറിൽ മെറ്റീരിയൽസ് ഐറ്റംസ് കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. ഓക്കെ, കാരണം ഇത് നമ്മൾ നല്ലൊരു ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ പറയാം, വീഡിയോ ഫുള്ളായിട്ട് കാണാം. കാരണം ഇത് ഫുള്ള് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. നമ്മൾ ഈ ഓഫറിൽ കൊണ്ടുവരാനുള്ള കാരണം ഇതിനകത്ത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ഫുള്ള് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ വരുന്നത് സ്റ്റോക്ക് വളരെ കുറവാണ്. അഞ്ച് പീസ് നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവത്തുള്ളൂ. അപ്പം അപ്പം നിങ്ങൾക്ക് വിചാരിക്കാം ഈ അഞ്ച് പീസും കൊണ്ട് എന്തിനാണ് വീഡിയോ ചെയ്യുന്നതെന്ന്. വേറെ ഒന്നല്ല, ഞാൻ കുറച്ച് നമുക്ക് പീസ് ഉണ്ടായിരുന്നു, അത് ഫുള്ള് കഴിഞ്ഞു. ബാലൻസ് ഉണ്ടായിരുന്ന അഞ്ച് പീസാണ്. പക്ഷേ ഈ അഞ്ച് പീസിനകത്ത് നമുക്ക് ചെറിയ മഴ മഴ ടൈം ആയതുകൊണ്ട് ചെറിയൊരു ഡാമേജ് പറ്റി. ഡാമേജ് എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്കിത് തരുന്നത്. റേറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ വരുന്നത്. ഞാനിത് എൻ്റെ കാർട്ടിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് ഞാൻ കൊടുത്തോണ്ടിരുന്ന പ്രൈസ് ആയിരത്തി അറുപത് രൂപയ്ക്കാണ് ഇത് ഞാൻ കൊടുത്തോണ്ട് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഈ അഞ്ച് പീസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. നമ്മൾ ഓഫറിലിട്ടിരിക്കുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ പ്രൈസ് വരുന്നത്. എല്ലാം ഇതിൻ്റെ ആ റേറ്റ് ഇടാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ദാ ഇങ്ങനെയാണ് നമുക്ക് വരുന്നത് കണ്ടോ, ഇതേപോലെയാണ് വരുന്നത്. ബട്ടൺസൊക്കെ നോക്കിയാൽ ഫുള്ള് ക്ലിയർ ആണ്. നല്ല ബട്ടൺസിൻ്റെ കളർ പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഫുള്ള് ഫ്രഷ് പാക്കറ്റ് ആട്ടോ ബട്ടൺസൊക്കെ കണ്ടോ. ഇത്രയും പാക്കറ്റ് നമുക്ക് ഈ ഒരു ബോക്സിനകത്ത് വരുന്നുണ്ട്. ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് മുന്നേ ഞാൻ ഫുൾ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ പുതിയതായിട്ട് വന്നവർക്ക് വേണ്ടിയിട്ടാട്ടോ ഒന്നും കൂടി ഒന്ന് പറയുന്നത്. നമ്മുടെ ബട്ടൺസ് ഇതാ ഫ്ലവറിൽ വരുന്നുണ്ട്, ഹാർട്ട് ഷേപ്പിൽ വരുന്നുണ്ട്, റൗണ്ടിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും കളേഴ്സ് നമുക്ക് വരുന്നുണ്ട്. എൻ്റെ അടുത്ത് ആദ്യമേ ഈ ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെയ്തപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റിയാണ് തോന്നുന്നത് എൻ്റെ പ്രൈസ്, ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് ഇട്ടത്. പിന്നെ നമ്മൾ ഓഫറിലാണ് ആയിരത്തി അറുപത് ഇട്ടത്. ആദ്യമേ വാങ്ങിച്ച ആളുകളുണ്ടാവാം, ഞാൻ പറഞ്ഞ ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് വാങ്ങിയ ആളുകളുണ്ടാകാം. പിന്നെയാണ് ആയിരത്തി അറുപത് ഇട്ടത്. അതിലും ഒരുപാട് പേര് പർച്ചേസ് ചെയ്തു. ഇതിപ്പോൾ നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്ന റേറ്റാണ്. പിന്നെ ഞാൻ ഈ ഓഫർ ഇടാൻ ഇടാനായിട്ടുള്ള കാരണം പറയാം. ഈ ഒരു മെഷീൻ ഇതിനകത്താണ് നമുക്ക് ചെറിയൊരിത് വരുന്നത്. ഞാൻ സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, ഈ നമ്മുടെ ഈ കമ്പിക്കകത്ത് ഇതുപോലെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ തുരുമ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ആ ഒരു നമ്മുടെ കറക്റ്റ് ഇതാ ഇതുപോലുള്ള ഈ ഒരു വെള്ളി കളറാണ് നമുക്ക് ഇതിനകത്ത് വരണ്ട, ഈ ഒരു ഇതിനകത്ത് വരേണ്ടത്. പക്ഷേ ഇതിനകത്ത് ഒരു ബ്ലാക്ക് കളറായിട്ടാണ് വന്നിരിക്കുന്നത്. അതാണ് നമ്മൾ ആ ഒരു ഒറ്റ കാരണമാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഓഫറിലിടുന്നത്. അല്ലാതെ നമുക്ക് വർക്കിങ്ങിനൊന്നും യാതൊരു പ്രശ്നവും വന്നിട്ടില്ല. ബാക്കിയെല്ലാം ക്ലിയർ ആണ് കണ്ടോ, ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇതിനകത്താണ് ആ ഒരു കമ്പിനകത്ത് ചെറിയൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഓഫറിലിട്ടിരിക്കുന്നത്. എനിക്ക് മഴയുടെ ആ ഒരു ടൈം തണുപ്പായതുകൊണ്ടായിരിക്കാം അവിടെ ആ ഒരു അതങ്ങനെ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ദാ കണ്ടോ, നല്ല സ്മൂത്താണ്. നമുക്ക് ചെയ്യാനൊന്നും ഒരു ഒരു ടൈറ്റും കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് വർക്കിംഗ് ആണ് കണ്ടോ. നല്ല നല്ല സ്മൂത്താണ്, ഒരു പ്രശ്നം വേറെ കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ വേണ്ടവർ മാത്രം പർച്ചേസ് ചെയ്യാൻ. ഞാനിത് കാണിച്ചിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് റേറ്റ് കുറച്ച് കൊടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഞാൻ ഇവിടെ വെക്കുമ്പം, കാരണം ഞാനിത് വർക്ക് ചെയ്യാതെ വെക്കുന്നതാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ വന്നത്. അപ്പോൾ നിങ്ങളെടുത്ത് നിങ്ങൾക്കത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഇടയ്ക്ക് ഇവിടേക്കൊന്ന് നമ്മുടെ മിഷൻ ഓയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിപ്പോൾ ഏത് സാധനമാണെങ്കിലും നമ്മുടെ പഞ്ച് മെഷീനാണെങ്കിലും ഞാൻ പറയാറുണ്ട്, ഇടയ്ക്ക് നിങ്ങൾ മെഷീൻ ഓയിലൊക്കെ ഇടുവാണെങ്കിൽ കുറച്ചും കൂടി നല്ല സ്മൂത്തായിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതാണെങ്കിൽ നിങ്ങൾ മെഷീൻ ഓയിലൊക്കെ ഒന്ന് ഇടയ്ക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ യൂസ് ചെയ്യാതിരിക്കുമ്പോഴാണ് അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നത്. എനിക്കിപ്പോൾ എല്ലായിടത്തും യൂസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതാ ഇവിടെയാണ് വരുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞ് കാണിച്ചു തരാം. പിന്നെ ദാ ഇതിൻ്റെ കൂടെ നമുക്ക് ഇത്രയും ടൂൾ കൂടി വരുന്നുണ്ട്. അതിൻ്റെ അതിന് വേണ്ടിയിട്ടുള്ള ടൂളുകളാണ് കേട്ടോ അതൊക്കെ. പിന്നെ ആ ബട്ടൺസ് നമുക്കതിൻ്റെ സൈസ് മാറ്റിയിടുന്ന ബട്ടൺസുകൾ എല്ലാം ഉണ്ടാകും. പിന്നെ നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു പേപ്പറും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. കണ്ടോ, എല്ലാം ഇതിനകത്തുണ്ട്. നോസിൽസിൻ്റെ സൈസും എല്ലാം നമ്പറും എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ ഇതാണ് വരുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിലുള്ള എല്ലാ പീസും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് കണ്ടോ, എല്ലാം ഇതേപോലെയാണ് ഇരിക്കുന്നത്. കണ്ടോ കളർ നോക്കിയേ, എല്ലാത്തിലും ആ ഒരേപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ ഇവിടെ കളറ്, ഞാനിത് കണ്ടോ, എല്ലാം നമുക്ക് നല്ല സ്പീഡിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം നല്ല നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വർക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ വർക്കും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ പർച്ചേസ് ചെയ്തവർ അവർ സെപ്പറേറ്റ് ബട്ടൺസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതുപോലെ ഇങ്ങനെ ബോക്സിൽ വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ബോക്സ് ആയിട്ട് വരുന്നുണ്ട്. കാരണം ഇതിൻ്റെ ബട്ടൺസ് അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. ഇങ്ങനെ ബോക്സ് ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പീസ് മതി എന്നുണ്ടെങ്കിൽ ഒരു കളറായിട്ട് കിട്ടത്തില്ല. കാരണം എനിക്കിതിങ്ങനെ സെപ്പറേറ്റ് കിട്ടുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഇതുപോലത്തെ ബോക്സ് ആയിട്ടാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കളറ് അധികം കളർ വേണ്ടാന്നുണ്ടെങ്കിൽ, അധികം അല്ല ഇത്രയും ഫുൾ പീസ് വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ കളറും കൂടി കൂട്ടിയിട്ട് ഒരു പാക്കറ്റായിട്ട് തരുന്നുണ്ട്. അപ്പോൾ മുപ്പത് രൂപ റേറ്റ് വരുന്നത്. അതായത് പന്ത്രണ്ട് കളറുണ്ട്, പന്ത്രണ്ട് കളറും കൂടെ ഒരു പാക്കറ്റ്. അപ്പം ഒരു കളറ് രണ്ട് സെറ്റാണ് കേട്ടോ വരുന്നത്. ഒരു കളർ രണ്ട് സെറ്റ് ഉണ്ടാകത്തുള്ളൂ. അതായത് നമുക്ക് ഒരു സെറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അതായത് ഇതുപോലെ നാല് പീസാണ്. അല്ല, ഒരു സെറ്റ് നാല് പീസാണ് വരുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ പിങ്ക് ആണെങ്കിൽ പിങ്ക് രണ്ട് സെറ്റ്, അതായത് എട്ട് പീസ്, പിങ്ക് രണ്ട് സെറ്റ്, പർപ്പിൾ രണ്ട് സെറ്റ്, അങ്ങനെ എല്ലാ കളറും രണ്ട് സെറ്റ് രണ്ട് സെറ്റ് വെച്ചിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ പ്രൈസ് മുപ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നേരത്തെ പർച്ചേസ് ചെയ്തവർ ചോദിക്കുക. അല്ലാതെ നമുക്കിങ്ങനെ പാക്കറ്റായിട്ട് കിട്ടും, ചില കളേഴ്സുകൾ മാത്രമായിട്ട് കിട്ടുന്നുണ്ട്. എനിക്കിവിടെ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ബട്ടൺ ഹൗസിലൊക്കെ ചോദിച്ച് നോക്കാം പാക്കറ്റായിട്ട്. ചിലപ്പം ചിലർക്ക് ബ്ലാക്ക് മാത്രമായിരിക്കും, വൈറ്റ് മാത്രമായിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ കിട്ടുന്നില്ലായിരുന്നു. നിങ്ങൾ ബട്ടൺ ഹൗസിൽ ചോദിച്ച് നോക്കാം ഇതുപോലെ പാക്കറ്റ് മാത്രമായിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാം കേട്ടോ, അങ്ങനെ കിട്ടും.
അപ്പം നമുക്ക് ഇതുപോലെ നാല് സെറ്റാണ് വരുന്നത്, നാല് പീസാണ് വരുന്നത്, നാല് പീസാണ് ഒരു സെറ്റ് വരുന്നത്. പിന്നെ വെച്ചാൽ നമുക്കിതിനകത്ത് വേറൊരു കാര്യം, നമുക്ക് എത്ര കട്ടിയുള്ള ക്ലോത്ത് ആണെങ്കിലും നമുക്ക് ഈ ഒരു ബട്ടൺസ് ചെയ്തെടുക്കാൻ പറ്റും. ചിലത് കട്ടിയുള്ള ക്ലോത്ത് വരുമ്പോഴത്തേക്കും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതായത് ഞാനിപ്പോൾ ഒറ്റ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കട്ടിയുള്ള ക്ലോത്ത് ഇതുപോലുള്ളൊരു ടോൾ ഇതിനകത്ത് വരുന്നുണ്ട്. അത് വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഒരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ആ കട്ടിയുള്ള ഹോൾ കട്ടിയുള്ളതിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ദാ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഒരു ബട്ടൺസ് ഒരെണ്ണം ഞാൻ താഴെ കൂടി ഇട്ട്, ഇത് ഈ ഒരു ടൈപ്പ് ബട്ടൺസ് ഒരെണ്ണം താഴെ കൂടിയും ഒരെണ്ണം മേളിൽ കൂടി ഉണ്ട്. ഇപ്പോൾ ഒരെണ്ണം താഴെ ഇട്ട് വെച്ച് ഇട്ട് കൊടുത്തു. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് കണ്ടോ, ഇങ്ങനെ രണ്ട് ഇതാണ് വരുന്നത്. ഇതുപോലെ രണ്ടെണ്ണം, ഒരെണ്ണം ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മെഷീൻ എടുത്ത് ആ ഇതിനകത്തേക്ക് വെച്ച് ഇതിനൊക്കെ വെക്കാം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ആ ഒരൊറ്റ പ്രസ് മതി, ഒരുപാടൊന്നും പ്രസ് ചെയ്യേണ്ട, ഒറ്റ പ്രസ് മതി. അപ്പോൾ തന്നെ അത് കണ്ടോ, അത് ഫിക്സ് ആയി. ഇനി അത് പോരത്തില്ല കേട്ടോ. നമ്മളത് കറക്റ്റ് മാർക്ക് ചെയ്തിട്ടൊക്കെ ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊന്നും ചെയ്തതല്ല, കറക്റ്റ് കിട്ടിയില്ല, ഒന്ന് പൊളിച്ചെടുക്കാന്ന് വെച്ചാൽ പോരത്തില്ല. അത് കറക്റ്റ് അതങ്ങനെ ഇരിക്കും. നമ്മളിനി എത്ര വലിച്ചാലും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അത് പൊളിഞ്ഞ് പോരത്തില്ല. അപ്പോൾ അത് കറക്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളത് ഫിക്സ് ചെയ്യാം. പിന്നെ അത് അടുത്തത് നമുക്ക് അപ്പുറത്തൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഇത് മുകളിൽ ഇതിങ്ങനെ വെക്കാം. കണ്ടോ, ഇതും കറക്റ്റായിട്ടായിട്ടുണ്ട്. ഇനി ഇതാ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഇതൊരെണ്ണം മുകളിൽ വരും, ഒരെണ്ണം താഴെയായിട്ട് വരും. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ പ്രസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഈ ഒരു കാണിച്ചു തരാം. ഈ ഒരു ഹോ ഇത് വരുന്നുണ്ടല്ലോ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നത്, ആ ഒരു ഇത് നമ്മളിത് വെച്ച് ഇങ്ങനെ പ്രസ്സാക്കിയിട്ടാണ് അതിനകത്ത് ഇങ്ങനെ ടൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് പ്രസ്സാക്കുമ്പോൾ സൂക്ഷിച്ച് പ്രസ്സാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കുറച്ച് നീണ്ടു നിൽക്കുന്നതുകൊണ്ട് കുറച്ചിങ്ങനെ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ നേരം കുറച്ചും കൂടി കറക്റ്റ് നമ്മുടെ ഇതിനകത്ത് ഇതിനകത്ത് നമുക്കൊരു ഹോൾ വരുന്നുണ്ട്, അത് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ആ ഹോളിലിട്ടാക്കിയിട്ട് തന്നെ പ്രസ് ചെയ്യാം കേട്ടോ. അതായത് ഇതാ ഇതിനകത്ത് കറക്റ്റ് കാണത്തില്ല.
കണ്ടോ, ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഇത് വരുന്നുണ്ട്. ആ ഒരു ടൈപ്പ് അതും അത് കറക്റ്റ് നമ്മുടെ ഇതിൻ്റെ ഈ ഇതിൻ്റെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്യുവാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് പ്രസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ വരുവാണെങ്കിൽ ആ സൈഡോട്ട് ഇങ്ങനെ നീണ്ടു നിൽക്കുന്നത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയോ അല്ലെങ്കിൽ ഒന്ന് പൊക്കി കൊടുക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ ആയിട്ടോ, അപ്പോൾ ഓക്കെ ആയിക്കോളൂ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കാണിച്ചല്ലോ, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, പിന്നെ ബാക്കി നമുക്കിതിൻ്റെ സൈസൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഇതിനകത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫ്രീ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. ഫ്രീ ക്ലാസ്സിൻ്റെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്യാം കേട്ടോ. Okay, bye.